ഇത് ഒരു യാത്രയാണ്. ഇന്നലെയുടെ ആകാശത്ത് നമ്മെ മോഹിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയുമൊക്കെ ചെയ്ത പ്രതിഭാധനരുടെ ജീവിതത്തിലേക്ക് ഒരു യാത്ര. അവരുടെ ഓർമ്മകളിലൂടെ, കാലടികൾ പതിഞ്ഞ മണ്ണിലൂടെ, അടയാളങ്ങളിലൂടെ ഇന്നലെയുടെ താരങ്ങളിലേക്ക്.
ഓർമ്മയില്ലേ സുരേഖയെ? ഭരതന്റെ തകര എന്ന ചിത്രത്തിലെ നായികാ കഥാപാത്രത്തിലൂടെ മലയാളിയുടെ മനസ്സ് സ്വന്തമാക്കിയ തെലുങ്കാന സുന്ദരിയെ. തകരയ്ക്ക് ശേഷം അത്രയധികം മലയാള സിനിമകളൊന്നും ഉണ്ടായിട്ടില്ല സുരേഖയ്ക്ക്. പക്ഷേ കുറച്ച് സിനിമകൾ കൊണ്ട് കൂടുതൽ പ്രശസ്തയായൊരു താരമായിരുന്നു സുരേഖ. സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ നിന്ന് സുരേഖയുടെ ജീവിതം പിന്നീട് വഴിമാറിപ്പോകുകയായിരുന്നു.
ഞാൻ സിനിമയിൽ വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഭയങ്കര ഒരു ആംബിഷൻ, ഒരു പാഷൻ, അങ്ങനെ ഒരു ഇത് ഒന്നുമില്ല. ഞാൻ ഭയങ്കര I was very young. ഞാൻ സ്കൂളിൽ I was eighth standard. അപ്പോഴാണ് ഫസ്റ്റ് കരുണാമയുഡു എന്നൊരു പടത്തിന് വേണ്ടി they were looking for ഒരു ഇന്നസെൻറ്റ് ലുക്കിംഗ് ഗേൾ വേണമെന്ന് അവർ ദേവർ ദേവർ ലോക്ക് ഭയങ്കര സെർച്ചിലായിരുന്നു. അപ്പോൾ എൻ്റെ അച്ഛന് സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നാണ്. They just എൻ്റെ സ്കൂൾ സ്കൂൾ ഗേറ്റിൽ നിന്നിട്ട് രണ്ട് ദിവസം ഫോളോ ചെയ്ത് നിന്ന് പിന്നെ ഇങ്ങനെ രാമറാവുടെ ഡോട്ടറുണ്ട് സൂട്ടാവുമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവർ അപ്രോച്ച് ചെയ്തു. അപ്രോച്ച് ചെയ്തിട്ട് സ്റ്റിൽ എടുത്തു, മേക്കപ്പ് ടെസ്റ്റ് എടുത്തു. അപ്പോൾ ഇവിടെ വീട്ടിൽ വന്നിട്ട് എല്ലാവരും കൺവിൻസ് ചെയ്തു, ഇങ്ങനെ മദർ മേരിയുടെ റോളാണ്, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, പിന്നെ വേറെ സ്കൂൾ ലീവിൽ എടുക്കാൻ ഞങ്ങൾ ഈ ഷൂട്ടിംഗ് എന്നെല്ലാം പറഞ്ഞു. പറഞ്ഞിട്ട് അവർ വന്നിട്ട് മേക്കപ്പ് ടെസ്റ്റ് എടുത്തിട്ട് അത് കൊണ്ടുപോയി ഭീം സിംഗ് സാർ അപ്പോൾ ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ കാണിച്ചപ്പോൾ ഭീം സിംഗ് സാർ പറഞ്ഞു, ഈ കുട്ടിക്ക് വേണ്ടിയാണ് ഞാൻ ഇത്ര കൊല്ലം വെയിറ്റ് ചെയ്തതെന്ന്. അപ്പോൾ ഫസ്റ്റായിട്ട് ഞാൻ അഭിനയിച്ചത് അമ്മയായിട്ടാണ്, മദർ മേരി. അത് എയ്റ്റീൻ ലാംഗ്വേജസിൽ ഡബ് ചെയ്തു. അപ്പോൾ മലയാളത്തിലെ മിസിഹ ചരിത്രം എന്ന് റിലീസായി. ആ പടം ഭരതൻ സാർ കണ്ടു. അപ്പോൾ അങ്ങനെയാണ് ആദ്യം ഞാൻ തകര ചെയ്തത്. തകര പടത്തിൽ അഭിനയിക്കുമ്പോൾ എനിക്ക് ഒരു വാക്ക് മലയാളം അറിയില്ല. ഞാൻ എന്നിട്ട് ഞാൻ ഫസ്റ്റ് പഠിച്ച വാക്ക് ഊണ് കഴിച്ചോന്നാ. അത് ഭരതൻ സാറാണ് പഠിപ്പിച്ചത് എനിക്ക്. അത് പിന്നെ ആ ഷൂട്ടിംഗ് ഒന്നും എനിക്ക് ഒരു I mean I was not at all uncomfortable. ക്യാരക്ടറായിട്ട് എനിക്കൊന്നും കുഴപ്പമില്ല. It was a nice good role. Only thing is glamour image കൊടുത്തത് കൊണ്ട് എനിക്കത് കുറച്ച് really you know it doesn't സു എൻ്റെ ഒരു ക്യാരക്ടറിന് അത് മാച്ചായില്ല. അപ്പോൾ അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പടങ്ങളിൽ അഭിനയിക്കാതെ അങ്ങനെ വന്ന ഒരു മെയിൻ റീസൺ അതായിരുന്നു. Because that gave me an image of a glamour image. പിന്നെ എല്ലാ ഡയറക്ടറും പടം എടുക്കുമ്പോൾ naturally they started feeling that ഞാൻ, പക്ഷെ അപ്പോഴത്തെ ഗ്ലാമർ ഇപ്പോഴത്തെ ഗ്ലാമറെ കമ്പയർ ചെയ്യുമ്പോൾ ഒന്നുമില്ല, എന്നാലും അപ്പോഴത്തെ അത് ഗ്ലാമറായിരുന്നു. സോ അതുകൊണ്ട് എനിക്കത് I was really upset actually. ഇന്നാണെങ്കിൽ അങ്ങനത്തെ റോൾ ചെയ്യല് ഞാൻ ആ പിന്നെ കുറേ റോൾ വേണ്ടെന്ന് പറഞ്ഞല്ലോ റിയലൈസ് ചെയ്തിട്ട്. ആക്ച്വലി അപ്പോൾ എനിക്കറിയില്ല, ഫൺ. ഞാൻ സ്കൂളുകളിൽ I was uniform ഇടും സ്കൂളിൽ, സ്കേർട്ടും ടോപ്പും അതുപോലെയാണ് വിചാരിച്ചത്. പിന്നെ കേരള ട്രഡീഷണൽ കോസ്റ്റ്യൂം അതാണ്. അപ്പോൾ അത് ഓക്കെ, നമ്മളൊരു ആർട്ട് ഫിലിമാണ് അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്. And I thought I get some good award അങ്ങനെയാണ്. പക്ഷേ I never expected it to be a commercial success. പിന്നെ എല്ലാവരും ഒരു നല്ലൊരു ഗ്ലാമർ ആർട്ടിസ്റ്റ് എന്ന് പറയുമെന്ന് വിചാരിച്ചില്ല. അതായത് ചിലപ്പം എനിക്കൊരു ദുഃഖം തോന്നാറുണ്ട്.
അഭിനയം തൊഴിലായി സ്വീകരിക്കുകയും ജീവിതം സിനിമയോട് ചേർത്ത് വയ്ക്കുകയും ചെയ്തിട്ടും ഒരു താരത്തിന്റെ പ്രശസ്തിയല്ലാതെ ഓർമ്മയിൽ നല്ലതായി സൂക്ഷിക്കാവുന്ന വേഷങ്ങൾ സുരേഖയെ തേടിയെത്തിയില്ല.
ഞാൻ അന്ന് അഭിനയിച്ച തകര ഇപ്പോഴും പീപ്പിൾ ഓർക്കുന്നുണ്ട്, നല്ല പെർഫോമൻസ് ഒന്നും പറഞ്ഞ് പറയുന്നുണ്ട്. പിന്നെ ഈ ഇടയ്ക്ക് I just have had to though ഞാൻ സിനിമ ഫീൽഡിൽ നിന്ന് മാറി വേറെ ജോലിയിലുണ്ടെങ്കിലും റീസെൻ്റ്ലി രാജ മണിയൻപിള്ള രാജേട്ടൻ just he had spoken to me and Mohanlalji had spoken to me one day. See, people still remember me as a good artist. പിന്നെ ഞാൻ ഒരു ദിവസം ഇവിടെ ചെന്നൈയിലെ ഗ്രീൻ പാർക്ക് ഹോട്ടലിൽ വെച്ച് മനോജ് കെ ജയൻ കണ്ടു. ഞാൻ ലിഫ്റ്റിലായിരുന്നു. പുള്ളി ഞാൻ because he's familiar, ഞാൻ അവരെ കണ്ടിട്ട് ചിരിച്ചു. I just smiled at him. പുള്ളി is just blinking at me. പിന്നെ ലിഫ്റ്റ് താഴെ വന്നു ഉടനെ അയ്യോ മാഡം സുരേഖയല്ലേ എന്നിട്ട് എന്തോ നല്ല ആർട്ടിസ്റ്റായിരുന്നു, we were missing you. So ആ people know the whole industry. It's really a great thing that industry should think that I am a good artist first of all. അപ്പോൾ അതുകൊണ്ട് നല്ല ആർട്ടിസ്റ്റ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് സൂട്ടായ ഒരു റോള് കിട്ടിയില്ല. പടങ്ങൾ അഭിനയിക്കുമ്പോൾ തന്നെ ഞാൻ I was studying. I did my M A in English literature, I did my M A in Hindi literature, then I did a post graduate diploma in advertising. പിന്നെ അങ്ങനെ പിന്നെ ഹെൽത്ത് ആൻഡ് ന്യൂട്രീഷൻ അതിൽ ഇൻവോൾവ് ആയി. പിന്നെ അതിൽ വന്നിട്ട് ആക്യുപഞ്ചറിൽ ഡിപ്ലോമ ചെയ്തു, പിന്നെ നാച്ചുറോപ്പതിയിൽ ഡിപ്ലോമ ചെയ്തു, സർട്ടിഫിക്കറ്റ് കോഴ്സസ് അത് ഇത്. സോ അങ്ങനെ ഒരു ലേണിങ് അ ലോട്ട്, ലേണിങ് ഒരു പ്രോസസ്സ് അല്ലേ. എനിക്കിഷ്ടപ്പെട്ടത് മദർ മേരിയും വിശ്വാമിത്രയിൽ ഞാൻ അഭിനയിച്ച ചന്ദ്രമതിയുടെ റോളും. മലയാളത്തിലെന്ന് പറഞ്ഞാൽ I am very fond, I am very happy about doing that role എന്ന് പറയാനൊന്നുമില്ല. വേദന ഉണ്ട്, ഒരു ഇൻകംപ്ലീറ്റ് ഫീലിംഗ് ഉണ്ട്. നമ്മളെന്തോ ഒരു ഒരു എന്താ പറയുന്ന ഒരു വാക്യൂം പോലെ, ഒരു ഗ്യാപ്പ് പോലെ ആയിപ്പോയത്. I am not able to happily say that I did one role and I am very happy about it. എന്താണെന്ന് വെച്ചാൽ എനിക്കിഷ്ടപ്പെട്ട റോളിന് ഒരു റോളും ഞാൻ ചെയ്തില്ല. കിട്ടിയ റോളിലുള്ളതിൽ ചൂസ് ചെയ്തിട്ട് ചെയ്തതാണ് എല്ലാം. തകര, അങ്ങാടി, ഈനാട് എല്ലാം സിമിലർ റോൾസ്. പിന്നെ ഇത്രയും കാലം അതും സിമിലർ റോൾ. അല്ലല്ല, ഇത്രയും കാലം വേറെ എന്ന് തോന്നുന്നു. അത് I think I was doing a young widow's character. അത് ഓക്കെ, പക്ഷെ അത് അതിന്റെ ചെറിയ ഒരു പീസായിരുന്നു ആ സബ്ജക്റ്റിൽ. It was not like പടം നോക്കുമ്പോൾ that was important. നവംബറിൻ്റെ നഷ്ടം കുറേ ഫിലിം ഇൻഡസ്ട്രിയിലുള്ളവർ പറഞ്ഞിട്ടുണ്ട് നല്ല സബ്ജക്റ്റാണ്, സുരേഖയുടെ റോള് നന്നായിട്ടുണ്ട്. ഞാൻ ഇതുവരെ പടം കണ്ടിട്ടില്ല. ഒരു ബ്ലൗസും ലുങ്കിയും കൊണ്ടുവന്ന് ഇത് ഉടുക്കണമെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അത്. അതാണ് എനിക്ക് പിന്നെ മോഡേൺ ഡ്രസ്സ് ആകുമ്പോൾ ഷോർട്സും ടോപ്സും കൊണ്ടുവന്ന് കൊടുത്താൽ I was feeling so embarrassed, no like പിന്നെ അവോയ്ഡ് ചെയ്യാതെ പക്ഷത്തിൽ ചിലത് ഉടുക്കും. സിന്ദൂര സന്ധ്യയ്ക്ക് മൗനം. They gave me a swimming costume. അത് പറഞ്ഞിട്ടില്ല എന്നോട് ഫസ്റ്റ് അവർ. ഒരു ബ്ലാക്ക് സ്വിമ്മിങ് കോസ്റ്റ്യൂം കൊടുത്തു. I was to I was crying the whole day. നമ്മൾ ഇഷ്ടപ്പെടാത്ത ഒരു ഡ്രസ്സ് കൊടുക്കുന്നു, നമുക്കത് ഇട്ടിട്ട് നിൽക്കണമല്ലോ എന്നൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം കാണുമ്പോൾ അത് ഇത്ര കാഷ്വൽ ആണ്, എല്ലാവരും ഉടുക്കുന്നുണ്ട്, സിനിമ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ചെയ്യണമെന്നുള്ളത് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ബട്ട് അപ്പം എനിക്ക് മനസ്സിലായില്ല.
വൈവാഹിക ജീവിതം സുരേഖയ്ക്ക് മുറിപ്പാടുകളുടേതായിരുന്നു. പൊരുത്തക്കേടുകളിലൂടെ ഒരു വലിയ യാത്ര. കുടുംബജീവിതം മുറിഞ്ഞു പോകാതിരിക്കാൻ സഹനത്തിന്റെ ഏതറ്റം വരെയും താഴാൻ ഒരുക്കമായിരുന്നു അവർ. പക്ഷേ ഒത്തുപോകൽ അസാധ്യമായപ്പോൾ രണ്ടാളും രണ്ടു വഴി പിരിഞ്ഞു.
I got married in ninety four. എൻ്റെ I mean my daughter's അച്ഛൻ, my husband is a doctor. But uh, I got separated in uh, two thousand one when my daughter was one and a half years. പുള്ളി ഞങ്ങൾ വിട്ടുപോയി. അതേ പറയുന്നത്, നമ്മുടെ കയ്യിലൊന്നുമില്ല. We think something. നമ്മൾ എല്ലാവരും വിചാരിക്കും Surekha got married to a good doctor, M D general medicine doctor, it's a big thing. അപ്പോൾ but I mean first two three years we were very happy also. പക്ഷേ see, the true colours come out only after period of time. Initially നമുക്കറിയത്തില്ല. അപ്പോൾ ട്രൂ കളേഴ്സ് വരുമ്പോൾ it was a very tough time for me from ninety seven to two thousand. I really went through hell in life. അപ്പോൾ I try to what say, എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം. I what say, എൻ്റെ ഒരു ഫാമിലി ആയിട്ട് I should not leave it. In സൊസൈറ്റിയിൽ സിംഗിൾ പാരൻറ്റ് സ്റ്റേറ്റസ് ഭയങ്കര റിസ്ക് ആണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒത്തിരി ട്രൈ ചെയ്തു, ഒത്തിരി ട്രൈ ചെയ്തു മാക്സിമം. അപ്പോഴായിരുന്നു എൻ്റെ total I went into depression, I went into anxiety. Like even like no I used to think that life is nothing after this. നമ്മളെന്തോ ഒരു we are going into an abyss because he's not good to me or he's creating lot of problems. പിന്നെ എത്രയും ഞാൻ സഹിച്ചു. I was patient. ഏത് എത്ര വരെന്ന് പറഞ്ഞാൽ എൻ്റെ നെയ്ബേഴ്സും എൻ്റെ ഫാമിലി പീപ്പിളും പറയാൻ തുടങ്ങി, നിനക്ക് ഇത് വാട്ട്സ് what say, തമിഴിൽ പറയും രോഷം ഇല്ലയാന്ന്. അതുമാതിരി നിനക്കതില്ലേ, എന്തിനാ നീ ഇങ്ങനെ ഒരു ഒരു റൈറ്റ് ഈഗോ പോലെ ഇല്ലാതെ ഇങ്ങനെ എന്തിനാ നീ എല്ലാം സഹിക്കുന്നതെന്ന് പറഞ്ഞിട്ട് മറ്റവരെല്ലാം പറയാൻ തുടങ്ങി. അപ്പോഴായിരുന്നു പുള്ളി തന്നെ വിട്ടുപോയത്. അപ്പോഴും ഞാൻ വിട്ടില്ല. പുള്ളി തന്നെ he felt very guilty maybe. He just left when uh, my daughter Catherine was one and a half years. I was uh, with my uh, my parents.
അതായിരുന്നു എൻ്റെ ലൈഫിൽ ഏറ്റവും ഒരു ഒരു ഏറ്റവും ദുഃഖമുള്ള ഒരു.
വിവാഹജീവിതം നഷ്ടങ്ങളുടേതായിരുന്നുവെങ്കിലും ഒരു വലിയ ലാഭം സുരേഖയ്ക്കൊപ്പമുണ്ടായി. കാത്രീൻ എന്ന മകൾ. അമ്മയ്ക്ക് സ്നേഹിക്കാൻ ഒരു മകളും മകൾക്ക് സ്നേഹിക്കാൻ ഒരമ്മയും.
ഇതാണ് എൻ്റെ മോള്, my only daughter Catherine is her name. Tell your name. Catherine. <laughs> Catherine Varuna is her name, and uh, that's it. She's my all uh, today. Focus മുഴുവൻ അവളുടെ മേളിലാണ്. സിക്സ് സ്റ്റാൻഡേർഡിലെ പഠിക്കുന്നുണ്ട്. ഇന്ന് സ്കൂളിൽ ലാഷാറ്റ്ലൈൻ റെസിഡൻഷ്യൽ സ്കൂളിലാണത്. ഇവളാണ് ഇനി എൻ്റെ എല്ലാം. സോ അവൾക്ക് ഒരു നല്ല ലൈഫ്, നല്ലൊരു പ്രോപ്പറായിട്ട് എല്ലാം കിട്ടണോ എന്നുള്ളതാണ് എൻ്റെ സ്ട്രഗിൾ മുഴുവൻ. സോ എനിക്ക് ഗോഡ് is with me എന്നുള്ളൊരു ഒരു വിശ്വാസമുണ്ട്. നല്ല ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്, നല്ല ഫാമിലിയുണ്ട്. അപ്പോൾ ഇവളൊരു നല്ല രീതിയിൽ സെറ്റിലാക്കണം ലൈഫിൽ, നന്നായിട്ട് പഠിക്കണം. പിന്നെ നല്ല പഠിക്കുന്നത് മാത്രമല്ല, നല്ലൊരു പേഴ്സണാലിറ്റി ആയിട്ട് ഒരു ഇവോൾവ് ആയിട്ട് she should be a very good person.
അച്ഛനും സഹോദരനും ഇളയമ്മയും മകളുമൊക്കെ അടങ്ങുന്ന ചെറുതല്ലാത്ത കുടുംബത്തിൽ വലിയ ഉത്തരവാദിത്വങ്ങളുടെ സന്തോഷത്തിലാണ് സുരേഖ. ഒരു സങ്കടകാലത്തിലും തളർന്നു പോകാത്ത സ്ത്രീത്വത്തിന്റെ പ്രകാശമാനമായ മുഖമാണ് സുരേഖ.
ഇതെൻ്റെ അച്ഛൻ, my mother is no more. അതെൻ്റെ brother Naveen, he's working as a teacher, maths ടീച്ചറാണ്. ഇതെൻ്റെ ഇളയമ്മ, ഇവർ സ്പിൻസ്റ്റർ ആണ്, പ്രയറിൽ ഭയങ്കര ഇൻവോൾവ് ആണ്. And she's been with us always. She's source of strength for us. ഇതെൻ്റെ മോള് കാത്രീൻ, ആൻഡ് ഇത് എൻ്റെ brother's son Yohans. My sister in law, brother's wife കുറച്ച് ക്യാമറ ഷൈ ആണ്. She's a Malayali, she's from Kottayam. അതുകൊണ്ട് അവരിപ്പോൾ ഇവിടെ വരുന്നില്ല ഫ്രണ്ടിലോട്ട്. She's sitting inside. ഇതാണ് എൻ്റെ ഫാമിലി. ഞാനും എൻ്റെ ബ്രദർ മാത്രമാണ് ഞങ്ങളുടെ വീട്ടിൽ. Small family and I think small and big sized family.
സിനിമയിൽ നിന്ന് വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാക്കിയെടുക്കാൻ സുരേഖയ്ക്ക് കഴിഞ്ഞില്ല. മികച്ച വേഷങ്ങളോ സമ്പാദ്യമോ ഒന്നും തന്നെ. വളരെ കുറച്ചു ചിത്രങ്ങളിലേ അഭിനയിച്ചുള്ളൂ എങ്കിലും ഇന്നും പലരും തിരിച്ചറിയുന്നതും ആദരവോടെ ഇടപെടുന്നതും സിനിമ നൽകിയ മാഞ്ഞുപോകാത്ത പ്രശസ്തി കൊണ്ട് തന്നെ.
ഗ്യാപ്പ് വന്നു, അപ്പോൾ ഒരു ഒരു ഫിയർ. പിന്നെ ഇപ്പം ഇൻഡസ്ട്രി എങ്ങനെയുണ്ട് ഒന്നും അറിയില്ല എനിക്ക്. അപ്പോഴാണെങ്കിൽ സി ലൈക്ക് ഫസ്റ്റ് ഫിലിം ചെയ്ത ഉടനെ ഞാനൊരു സ്റ്റാർ സ്റ്റേറ്റസ് ആയിരുന്നു എനിക്ക്. അപ്പോൾ അത് എനിക്ക് it was easy അതുകൊണ്ട്. പക്ഷെ ഇപ്പം എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല എനിക്ക്. പിന്നെ ഞാനായിട്ട് പോയി ചോദിക്കുന്നത് എനിക്ക് അപ്പോഴേ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. സോ അത് ഇല്ല. എന്തെങ്കിലും ഒരു ആരെങ്കിലും ഒരു നല്ല റോളുണ്ട്, എനിക്കിഷ്ടപ്പെട്ട റോളാണെങ്കിൽ നല്ല ക്യാരക്ടറാണെന്ന് ഞാൻ കരുതിയത് then I will do. പക്ഷെ ഇഷ്ടമാണ് എനിക്ക്. അപ്പം പറഞ്ഞതുപോലെ മലയാള പടങ്ങൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു റോൾ ചെയ്തില്ല എന്നുള്ളൊരു ദുഃഖം എനിക്കിപ്പോഴും ഉണ്ട്. അങ്ങനെ ഒരു റോളാണെങ്കിലും നല്ല റോളായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി ചെയ്യും.
സിനിമയ്ക്ക് പുറത്തും സുരേഖ തിരക്കിലാണ്. ആയുർ രേഖയെന്ന ആയുർവേദിക് റിസർച്ച് സെന്ററിന്റെ മാനേജിംഗ് ഡയറക്ടറാണ് ഇന്ന് സുരേഖ. പഴയ താരത്തിന്റെ പുതിയ മേൽവിലാസം.
ഇതാണ് ഞങ്ങളുടെ Ayurvedic centre. Actually we have a company, Ayurvedic Concepts and Research Foundation എന്ന് പറഞ്ഞിട്ട്. ഇതൊരു ട്രസ്റ്റാണ്. ഇതിൽ ഡയറക്ടേഴ്സ് ഉണ്ട്. I am one of the directors. അപ്പോൾ അതിൻ്റെ ബ്രാൻഡ് നെയിമാണ് ആയുർരേഖ. ഇത് മൂന്ന് നാല് സെൻറ്റേഴ്സ് ഉണ്ട്. ഒരു സെൻറ്ററാണ് ഇപ്പോൾ ഇത്. ഞങ്ങളുടെ കമ്പനീസിൻ്റെ പാർട്ട്നേഴ്സാണ് ഇവർ. Facility management company and Ayurvedic Concepts and Research Foundation. They are directors. They are into ex we are into exports also. He's Mister Ramesh and he's Mister Muthuramalingam.
അഭിനയത്തോടുള്ള ഭ്രമം ഇന്നും സുരേഖയിൽ നിന്ന് വിട്ടൊഴിഞ്ഞിട്ടില്ല. അഭിനയിച്ച കഥാപാത്രങ്ങളിലൂടെ അറിയപ്പെടാനല്ല സുരേഖ ആഗ്രഹിക്കുന്നത്. വേറിട്ടൊരു കഥാപാത്രത്തിലൂടെ വെള്ളിത്തിരയിലേക്കൊരു മടങ്ങിവരവാണ് ഇവർ മോഹിക്കുന്നത്. ഒരു താരത്തിന്റെ നിറപ്പകിട്ടാർന്ന ജീവിതത്തിനു വേണ്ടിയല്ല, ഒരഭിനേത്രിക്ക് വെല്ലുവിളിയാകാവുന്ന കഥാപാത്രത്തിനു വേണ്ടിയാണ് സുരേഖ കാത്തിരിക്കുന്നത്.